Hi friends, welcome to Sheeba's Recipes. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് സ്പെഷ്യൽ ഫ്ലേവറിലുള്ള നല്ലൊരു നാരങ്ങ വെള്ളമാണ്. അപ്പോൾ ഈ ചൂട് സമയത്ത് എന്തുകൊണ്ടും കുടിക്കാൻ പറ്റിയ കൂൾ ബാറിലൊക്കെ കിട്ടുന്ന നല്ല ടേസ്റ്റായിട്ടുള്ള ഈ നാരങ്ങ വെള്ളം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കിനി വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിനുവേണ്ടി ഞാൻ വലിയൊരു നാരങ്ങ എടുത്തേക്കുന്നത്, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു നാരങ്ങ, വലിയ മൂന്ന് ഗ്ലാസ്സിനുള്ളൊരു അളവാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ നാരങ്ങ നല്ലതായിട്ട് പിഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നാല് കാഷ്നട്ട് അരമണിക്കൂർ നേരം ഒന്ന് കുതിർത്തത് അതും കൂടി ഇട്ട് കൊടുക്കുക. നാല് കൂടുതൽ വേണ്ട. അതുപോലെ അര ഇഞ്ച് സൈസിൻ്റെ ഒരു പീസ് ഇഞ്ചി അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ രണ്ട് ഏലക്ക, ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ ഇടണ്ട, കുഴപ്പമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഇട്ടാലും മതി. പിന്നെ പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, ഞാനിപ്പോൾ ഒരു ഏഴ് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, അത് മധുരം അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ കൂൾ ബാറിലൊക്കെ നാരങ്ങ ചെറിയ ചെറിയ പീസായിട്ട് ഈ മിക്സിയിലിട്ട് അടിക്കുക, ഇങ്ങനെ നാരങ്ങയുടെ ജ്യൂസ് എടുക്കാതെ. അങ്ങനെയാണെങ്കിൽ ചിലപ്പം ഒരു കയ്പ്പ് വരാൻ ചാൻസ് ഉണ്ട്. അത് തന്നെയല്ല, ജസ്റ്റ് ഒന്ന് അടിക്കുകയേ ആകാവൂ. അപ്പം അതിൻ്റെ ആവശ്യമില്ല, ഇതുപോലെ പിഴിഞ്ഞെടുത്താലും മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് അടിച്ചെടുത്ത് ഉടനെ തന്നെ കുടിക്കുകയും വേണം. പിന്നെ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുക, ഒരു ആറേഴ് പീസ് ഐസ് ക്യൂബ്. പിന്നെ കാൽ ഗ്ലാസ് തണുത്ത വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതൊന്നും നല്ലതായിട്ട് ബ്ലെൻഡ് ആകാൻ വേണ്ടി, കാൽ ഗ്ലാസ്സിൽ കൂടുതൽ വേണ്ട. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇപ്പം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് അല്ലേ, നല്ലൊരു വെള്ള കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ചും കൂടെ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഐസ് കോൾഡ് വാട്ടർ. ഇങ്ങനെ ഒരു മൂന്നര കപ്പെങ്കിലും ഇതിൻ്റെ പുളിയും മധുരത്തിനൊക്കെ അനുസരിച്ച് ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തില്ലെങ്കിൽ നമ്മൾ ആ കാഷ്നട്ടൊക്കെ അരച്ച് ചേർത്തില്ലേ, അപ്പോൾ അതിൻ്റെ ചെറിയൊരു തരിയൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. നല്ലതായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് സെർവ് ചെയ്യാം. ഇപ്പം ഈ കടകളിൽ കിട്ടുന്ന പോലെ നിങ്ങൾക്ക് പീസാക്കി വേണമെങ്കിലും എടുക്കാം, പക്ഷേ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്യുക ആകാവൂ. അത് വെച്ചിരിക്കുകയും ചെയ്ത് ഉടനെ തന്നെ കുടിക്കണം. ഇതാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് നിങ്ങൾക്ക് അടുത്ത ദിവസം കുടിച്ചാലും ടേസ്റ്റ് ഒന്നും മാറത്തില്ല, നല്ലതായിട്ട് തന്നെ ഇരിക്കും. വെള്ളമൊക്കെ നിങ്ങൾ ആ പുളിയും മധുരവും അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് ഇത്. അപ്പം എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു നല്ല ഫ്ലേവറുള്ളൊരു നാരങ്ങ വെള്ളം ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണം. Thank you.